അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു നേഴ്സ് നാട്ടിൽ ജോലി ചെയ്യാതെ ജർമ്മനിയിൽ ജോലി ചെയ്യേണ്ടത്? വൈ ജർമ്മനി എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ടല്ലോ.
ആ ആ മ, തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യം, ജർമ്മനിയിൽ നിന്നല്ല ഒരു നേഴ്സ് ഒരു കാരണവശാലും നാട്ടിൽ ജോലി ചെയ്യില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
ഏതെങ്കിലുമൊക്കെ ഒരു വിദേശ രാജ്യത്തേക്ക്, യൂറോപ്യൻ രാജ്യത്തേക്ക് പോകണമെന്ന് ഞാൻ എപ്പോഴും പറയും. ഞാനത് പറയാം, എൻ്റെ വൈഫ് ഒരു നേഴ്സാണ്. അവളിന്നൊരു യൂറോപ്യൻ കൺട്രിയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ആ കൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവളെ സത്യത്തിൽ ഒരു യൂറോപ്യൻ രാജ്യത്തെ ജോലി നേടാൻ വേണ്ടി നമ്മൾ തന്നെ അവളെ ഹെൽപ്പ് ചെയ്തതാണ്. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, ഒരിക്കലും ഒരു നേഴ്സ് ഇന്ത്യയിൽ ജോലി ചെയ്യരുതെന്നാണ്. കാരണങ്ങൾ പലതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, ആ, ഇത്രമാത്രം പഠിച്ചിട്ട് ഒരു G N M, B S C, post B S C, M S C എന്നൊക്കെ പറയും, ഇത്രമാത്രം പഠിച്ചിട്ട് ഒരു പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സ് പഠിച്ചിട്ട് ഇത്രയധികം അക- അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗം തന്നെ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരെത്രമാത്രം പഠിക്കുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, സ്ട്രെസ്ഡ് സിറ്റുവേഷൻസിൽ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും മണിക്കൂറുകൾ ജോലി ചെയ്യുന്നു. ഒരു ഒരു I C യുവിലും അല്ലെങ്കിൽ എന്താണ് ഒരു ഒ പിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് അത്ര പ്രൊഫഷണൽ ആയിരിക്കണം. പക്ഷെ നമ്മൾ പലപ്പോഴും അവരെ ഇവിടെ ഒരു ഒരു എന്താണ് കൂലിപ്പണിക്ക് വരുന്ന അല്ലെങ്കിൽ ഒരു നമ്മൾ ഈ പറയുന്ന ബംഗാളി ബംഗാളി എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ഒരു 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 പ- പരിഗണന പോലും നമ്മുടെ രാജ്യവും നമ്മുടെ ഗവൺമെൻറ്റും ഒന്നും നൽകുന്നില്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
അതെ, വളരെ ഒരു ലോ ക്ലാസ്സിൽ. അതെ
അതുകൊണ്ട് തന്നെ അവരെ പഠിച്ച കോഴ്സിന് ഡിഗ്നിറ്റി ലഭിക്കണമെങ്കിൽ, അതിനനുസരിച്ചുള്ള സാലറി ലഭിക്കണമെങ്കിൽ, അതിനനുസരിച്ചുള്ള മാന്യത ലഭിക്കണമെങ്കിൽ നൂറ് ശതമാനം അവർ യൂറോപ്യൻ രാജ്യത്തിൽ തന്നെ പോകണം. അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന നേഴ്സസ് ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും നൂറ് ശതമാനം നിങ്ങൾ ഒരു യൂറോപ്യൻ രാജ്യത്തിൽ പോയിരിക്കണം. കാരണം എങ്കിൽ മാത്രമേ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കത്തുള്ളൂ ഇത്ര വർഷം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത് ബെനിഫിറ്റ് എന്താണ്. അല്ലെങ്കിൽ അവർ ചിന്തിക്കുക, അയ്യോ, ഞാൻ എന്തിനാണ് നേഴ്സിംഗ് എടുത്തത്, ഞാൻ നേഴ്സിംഗ് എടുത്ത എൻ്റെ ലൈഫ് തന്നെ പോയല്ലോ, എനിക്ക് ശമ്പളം ലഭിക്കുന്നില്ലല്ലോ. ഒട്ടനവധി മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. ബട്ട് സ്റ്റിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ വിദേശത്ത് പോയിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജർമ്മനി പോകണമെന്ന് പറയുന്നത്. കാരണം ജർമ്മനി പോലൊരു വിദേശ രാജ്യത്ത് ചെല്ലുമ്പോഴാണ് ഞാൻ നേഴ്സിംഗ് പഠിച്ചത് നന്നായി, that choice it was correct, it was guided by God, അല്ലെങ്കിൽ ഇത് ആ, എടുത്തത് നല്ലതാണ്, എൻ്റെ ലൈഫ് രക്ഷപ്പെട്ടല്ലോ, ഇത്രമാത്രം ആനുകൂല്യങ്ങൾ, ഇത്രമാത്രം ഡിഗ്നിറ്റി, ഇത്രമാത്രം സെൽഫ് റെസ്പെക്റ്റ്, റൈറ്റ്സ് ഒക്കെ ലഭിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് സത്യത്തിൽ ഇവർ ഒരു ഒരു നേഴ്സ് വിദേശ രാജ്യ ജോലി എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. ഇനി കൂടാതെ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം നമുക്ക് ഹൈലി പെയ്ഡ് ആണ് ഓരോ നേഴ്സസും, ജർമ്മനിയിൽ ഹൈലി പെയ്ഡ് ആണ്. ഫാമിലി റീയൂണിയൻ വളരെ പോസിബിൾ ആയ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു നേഴ്സ് ഒരു വിദേശ രാജ്യത്ത് പോയാൽ ആ, ഒരിക്കലും ആ നേഴ്സ് അല്ല രക്ഷപ്പെടുന്നത്, ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്.
അതെ അതെ അതെ
ആ, അവരുടെ ഹസ്ബൻഡിനെയും കുട്ടികളെയും കൊണ്ടുപോകാൻ സാധിക്കുന്നു. അവരുടെ ആ, അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ ഫാദറിലോയും മദറിലോയും ഒക്കെ ഒരു വിദേശ രാജ്യം കാണിക്കാൻ അവർക്ക് അവിടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അവർക്ക് മണി ഏൺ ചെയ്ത് അവരുടെ കടങ്ങൾ വീട്ടാൻ സാധിക്കുന്നു. നാട്ടിൽ നല്ല വീട് വെക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ അല്ലാതെ അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്നു. ഒരു യൂറോപ്യൻ കൾച്ചർ ആസ്വദിക്കാൻ സാധിക്കുന്നു. അപ്പം ഒരു നേഴ്സ് രക്ഷപ്പെട്ടാൽ ഒരു കുടുംബത്തിന്റെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുകയാണ്.
മൊത്തം മാറി.
യെസ്.
ഒരു ലോവർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ പുവർ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഹൈ ക്ലാസ്സിലേക്കോ അവർ മാറുകയാണ് വർഷങ്ങൾ കൊണ്ട്.
അതെ,
ഞാൻ തന്നെ എത്രയോ ആൾക്കാരെ ജർമ്മനിയിൽ വെച്ചും യു കെയിൽ വെച്ചും ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ ഒ ഇ ടി അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കാൻ വരുന്ന സമയത്തെ അവരും ഇന്ന് നമ്മൾ കാണുന്നവരും തമ്മിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വ്യത്യാസമാണ്.
വ്യത്യാസമാണ്. ആ.
അതുകൊണ്ട് they have to go, അവർ ജർമ്മനിയിൽ പോകണം.